ഇരുപത്തിനാല് വയസ്സിലാണ് പി എസ് സി വഴി കൊല്ലം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോർട്ടിൽ ജോലി വാങ്ങിക്കുന്നത്. ബി എഡ് എന്ന് പറയുന്ന ഒരു പാഷൻ മനസ്സിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആവാം തിരിച്ച് പ്രൊഫഷണൽ എടുത്തുകൊണ്ട് വീണ്ടും ഈ ഒരു ലേണിംഗ് ആൻഡ് ടീച്ചിങ് വേദിയിൽ അല്ലെങ്കിൽ ഈ ഒരു ഫേസിലോട്ട് തിരിച്ചു വന്നത്. ആൻഡ് ആ ഒരു തിരിച്ചു വരവിന് മനോഹരമായിട്ടുള്ള ഒരു മൊമെന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആള് യു പി എസ് സി ട്രിവാൻഡ്രത്തിൽ മുപ്പതാം റാങ്ക് ആണ് നേടിയിരിക്കുന്നത്. Ladies and gentlemen, with a round of applause, let's invite Kaveri onto the stage.
ഞാൻ കാവേരി, വരുന്നത് നെയ്യാറ്റിൻകരയിൽ നിന്നാണ്. ഇപ്പം ഞാൻ ആ, കൊല്ലത്ത് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ എൽ ഡി ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു. ബി എഡ് ഫസ്റ്റ് ഇയർ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് എൽ ഡി സി കിട്ടിയത്. അപ്പോൾ ഞാൻ ബി എഡ് അങ്ങ് ഡ്രോപ്പ് ഔട്ട് ചെയ്തതിന് ശേഷം ആ, ജോലിക്ക് കണ്ടിന്യൂ ചെയ്തു. പക്ഷേ എനിക്ക് എന്തോ ജോലി അത്രയും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ പാഷൻ എന്ന് പറയുന്നത് ടീച്ചിങ് ആണെന്ന്. പിന്നെ ഞാനങ്ങ് ലോങ് ലീവിന് അപ്ലൈ ചെയ്തു, ബി എഡ് കംപ്ലീറ്റ് ചെയ്തു. ആ, ജോലിക്ക് പോയിക്കൊണ്ടിരിക്കെ തന്നെ ക്ലാസ്സും കൂടെ കൊണ്ടുപോകാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ആ, ഒരു പ്ലാറ്റ്ഫോം അന്വേഷിച്ചത്. അങ്ങനെ Competitive Cracker ചൂസ് ചെയ്തു. പിന്നെ ട്രെയിനിലിരുന്ന് not recorded class ഒക്കെ കണ്ട് പ്രിപ്പയർ ചെയ്തു. അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ എനിക്ക് നല്ലോണം എക്സാം, ഇവിടുത്തെ വീക്ക്ലി എക്സാമിനൊന്നും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാത്തപ്പോൾ എനിക്ക് മനസ്സിലായി ആ, ജോലിയോടൊപ്പം ആ, നന്നായിട്ട് പഠിക്കാൻ സാധിക്കില്ല. അങ്ങനെ വീണ്ടും ഒരു നാല് മാസം ലീവിന് അപ്ലൈ ചെയ്തിട്ട് വീട്ടിലിരുന്ന് നന്നായിട്ട് പഠിച്ചു. മികച്ചൊരു റാങ്ക് നേടിത്തന്നതിന് കോമ്പറ്റേറ്റീവ് ക്രാക്കറാണ് ഹെൽപ്പ് ചെയ്തത്. ഏറ്റവും മികച്ച അധ്യാപകരുടെ ക്ലാസ്സുകളായിരുന്നു നമുക്ക് ലഭിച്ചിരുന്നത് എല്ലാ സബ്ജക്റ്റും. പിന്നെ എക്സാം എക്സാമിനെ വളരെ സീരിയസ് ആയിട്ടാണ് ഞാൻ എല്ലാ വീക്കിലി എക്സാം എല്ലാം നന്നായിട്ടാണ് അറ്റൻഡ് ചെയ്തിരുന്നത്. U P S C exam എഴുതുന്ന അതേ ഒരു അപ്രോച്ചിലായിരുന്നു ഞാൻ എക്സാം എഴുതിയിരുന്നത്. ഒരു ആദ്യത്തെ പത്ത് റാങ്കിലെങ്കിലും ഇവിടുത്തെ റാങ്ക് ലിസ്റ്റിൽ വരണം എന്നുള്ളൊരു രീതിയിലായിരുന്നു എക്സാം എല്ലാം അറ്റൻഡ് ചെയ്തിരുന്നത്. അത് എന്നെ ഫൈനൽ എക്സാമിന് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. കാരണം ക്വസ്റ്റ്യൻസ് ഒക്കെ ഫെമിലിയർ ആവാനും നെഗറ്റീവ് മാർക്സ് ഒക്കെ കുറയ്ക്കാനും ഒക്കെ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ ഒരു ആ, പ്രശ്നം ഉണ്ടായതെന്ന് വെച്ചാൽ ഇന്റർവ്യൂ ഞാൻ അത്രയും സീരിയസ് ആയിട്ട് എടുത്തില്ല. പിന്നെ എനിക്ക് ലീവ് തരൂല എന്ന് പറഞ്ഞു. എന്നെ കൊളീഗ്സ് എല്ലാം എന്നെ ലീവ് തൊഴിലാളി എന്നാണ് വിളിക്കുന്നത്. കാരണം ഞാൻ സർവീസിൽ കയറി അന്ന് തൊട്ട് ലീവാണ്. ഇന്റർവ്യൂ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ ലീവ് കിട്ടിയില്ല. പന്ത്രണ്ട് മാർക്കേ കിട്ടിയുള്ളൂ. അത് പക്ഷേ ഒരു പത്ത് റാങ്കോളം ബാക്കിലോട്ടാക്കി. എന്നാലും എന്നെ കൊണ്ട് മാക്സിമം നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ സഹായ സാധിച്ചു. നല്ലൊരു റാങ്കും നേടാൻ സാധിച്ചു. അതിന് കോമ്പറ്റീവ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ എല്ലാ ടീച്ചേഴ്സിനോടും എൻ്റെ നന്ദി ഞാൻ ഇവിടെ അറിയിക്കുന്നു.